ഒരു മല കാണുന്നില്ലേ? വളരെ മനോഹരമായ ഒരു കാഴ്ചയുള്ള ഒരു ഒരു മലയുണ്ട് അവിടെ. ആ മലയുടെ താഴ്വാരത്താണ് ഈ കാണുന്ന വെള്ളാർമല സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഒരു മല തന്നെ പൊട്ടി ഒഴുകി ഒരു പ്രദേശം ഒന്നാകെ ഒഴുകി വന്ന് നിൽക്കുന്ന ഒരു സ്കൂളാണ് ഈ കാണുന്നത്. വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ട് കാണുമ്പോൾ ഇതിന്റെ ഭീകരത എത്രമാത്രം വലുതാണെന്ന് നമുക്ക് മനസ്സിലാകും. വളരെ വലിയൊരു ഗ്രൗണ്ടും മനോഹരമായ ഒരു സ്ഥലവുമായിരുന്നു സത്യത്തിൽ ഈ സ്കൂളും അതിന്റെ ചുറ്റുപാടും. എന്നാൽ ഇന്ന് ആ വലിയ ഭീകരമായ ഉരുൾപൊട്ടലിൽ ഈ പ്രദേശം ഒന്നാകെ ഒഴുകി വന്ന് ഇനിയുള്ള കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്രമാത്രം ഭീകരമായ ഒരു ഉരുൾപൊട്ടലാണ് ഇവിടെ സംഭവിച്ചത് എന്ന്.
ഇല്ലല്ല, സ്ലാബുള്ള പുരയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അല്ല, നിങ്ങളെ ജീവനോട് രക്ഷപ്പെടുത്തിയ
പിന്നെ അതിന്റെ മേലത്തെ വെള്ളം.
മുണ്ടക്കൈ കുറെ ആൾ രക്ഷപ്പെട്ടിരിക്കുന്നു.
വീട്ടിലൊക്കെ ആളുകൾ മാറിയിരിക്കണമെന്നൊന്നും അറിയില്ല. ഇവിടെ ഇഷ്ടമാതിരി വീട്.